ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവും കരുതലുമുള്ള സഹോദരങ്ങളെ, കൈയിട്ട് ഈശോയുടെ മുമ്പിൽ നമുക്കൊരിക്കൽ കൂടെ ആയിരിക്കാം, പ്രത്യാശയോടെ ആയിരിക്കാം, സ്നേഹത്തോടെ ആയിരിക്കാം. ഈ ഒരു പുലർകാലം വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് ഈശോയെ കണി കണ്ട് ഉണരാൻ തന്ന മഹാഭാഗ്യത്തിന് നന്ദി പറയാം. കുടുംബാംഗങ്ങളെയൊക്കെ ഒന്ന് ചേർത്ത് നിർത്താം, മക്കളെ ഒക്കെ ഓരം ചേർത്ത് നിർത്താം. അത് ഇതൊരു വലിയ ഭാഗ്യമാണ്. ഈ പുലർകാലത്ത് കുടുംബാംഗങ്ങളെയൊക്കെ നോക്കി ഈശോയെ കണി കണ്ട് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലി, പരസ്പരം ഒരു സ്തുതി ചൊല്ലി ഇന്നത്തെ ദിവസം തുടങ്ങാൻ കിട്ടിയ മഹാഭാഗ്യത്തിന് നന്ദി പറയാം. സങ്കീർത്തകനോടൊപ്പം നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. നല്ല ദൈവമേ, ശാന്തമായൊരു സായങ്കാലവും വിശ്രമ പൂർണ്ണമായ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നു. ഈ വെളുപ്പാങ്കാലത്ത് ഉറക്കമുണർന്ന് കൈയിട്ട് ഈശോയുടെ മുഖത്ത് നോക്കി ഈശോയെ കണി കണ്ട് ഉണർന്ന് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലി ഞങ്ങൾ പരസ്പരം സ്തുതി ചൊല്ലി ഇന്നത്തെ ദിവസം തുടങ്ങാൻ തന്ന അനുഗ്രഹത്തിന് നന്ദി. ജീവിത പങ്കാളിയെയും മക്കളെയും ബന്ധുജനങ്ങളെയൊക്കെ നോക്കി സ്നേഹത്തോടെ ഒന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ. എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഒത്തിരി മക്കള് സാക്ഷ്യപ്പെടുത്തുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ സ്തുതി ചൊല്ലി തുടങ്ങുന്നത് കൊണ്ട്, ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലി പരസ്പരം സ്തുതി ചൊല്ലി തുടങ്ങുന്നത് കൊണ്ട് ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഇടയിലെ ആസ്വാരസ്യങ്ങളും അസ്വസ്ഥതകളും ഒക്കെ വിട്ടുപോയിട്ടുണ്ട്. പരസ്പരം സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്, പരസ്പരം അംഗീകരിക്കാൻ പറ്റുന്നുണ്ട്, ബഹുമാനിക്കാൻ പറ്റുന്നുണ്ട്. അതുതന്നെയാണ് ഏറ്റവും വലിയ ഈ സമയത്തിൻ്റെ പുണ്യം. വചനം വെളിപാട് മൂന്നിൻ്റെ പത്തൊൻപത്, ഞാൻ സ്നേഹിക്കുന്നവരെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ തീഷ്ണതയുള്ളവരാവുവിൻ, ഞാൻ നിങ്ങളുടെ വാതിൽക്കൽ മുട്ടുന്നു.
ദൈവം അങ്ങനെയാണ്. താൻ സ്നേഹിക്കുന്നവരെ ശാസിക്കും ശിക്ഷിക്കുകയും ചെയ്യും. വചനം പറയുന്നുണ്ട്, ജാരസന്തതികളെ ഞാൻ അങ്ങനെ ചെയ്യില്ല, സ്വന്തം മക്കളെയാണ് ഞാൻ തിരുത്തുന്നത്. ഈ പുലർകാലത്ത് ഏതെങ്കിലും തരത്തിൽ ദൈവം നിന്നെ ശാസിച്ചിട്ടുണ്ടെങ്കിൽ, ശിക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഓർക്കണമേ, ദൈവം അത്രമാത്രം നിന്നെ സ്നേഹിക്കുന്നുണ്ട്. അതിന് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ്. ദൈവം ശാസിക്കുന്നതും ശിക്ഷിക്കുന്നതും പല രൂപത്തിലും ഭാവത്തിലുമായിരിക്കും. ഒരിക്കലും അസ്വസ്ഥപ്പെടേണ്ട. കർത്താവിൻ്റെ സ്നേഹമാണ് അത് തിരിച്ചറിയ. നമ്മളൊക്കെ കർത്താവിൻ്റെ സ്വന്തമാണ്. അതുകൊണ്ടാണ് പി എഫ് എൻ ധ്യാന കേന്ദ്രത്തിൽ ലഭിച്ചിരിക്കുന്ന ഈ ആഹ്വാനം, പുലർകാലത്ത് ആരൊക്കെ എഴുന്നേറ്റ് എൻ്റെ കെട്ടുകൾ അഴിക്കുന്നുവോ, എൻ്റെ സഹനത്തോട് ചേരുന്നുവോ, അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും. അതുകൊണ്ട് ബലത്തോടെ നിന്നെ, ഒന്ന് മുട്ടുകുത്തി നിന്നെ, മുൾക്കിരീടവും കല്ലും മണ്ണും ഒക്കെ കരുതിയിട്ടുള്ളവർ അതൊക്കെ ഒന്ന് ഉപയോഗിച്ച് മുൾക്കിരീടം എടുത്ത് തലയിൽ വെക്കാം. കല്ലിലോ മണ്ണിലോ ഒക്കെ ഒന്ന് മുട്ട് കുത്തിക്കേ. ഈശോയുടെ സഹനത്തിൻ്റെ ഒരംശമെങ്കിലും ശരീരത്തിൽ ഏറ്റുവാങ്ങി അത് നിങ്ങളുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. ഈശോയെ കൂടുതൽ സ്നേഹിക്കാനുള്ളൊരവസരവുമാണ്. ഇന്ന് ഈശോ നിന്നെ തൊടും, നിന്റെ കുടുംബത്തെ തൊടും, നിന്റെ മക്കളെ തൊടും, നിങ്ങളുടെ തൊഴിൽ മേഖലയെ തൊടും, നിങ്ങളെ കെട്ടുകളെ അഴിച്ചു തരും. വിശ്വസിക്കുക. ധാരാളം മക്കൾ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിന്ന് മൂന്ന് നിയോഗങ്ങൾ വെച്ചുകൊണ്ട് കെട്ടപ്പെട്ട ഈശോയുടെ നൊവേനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം നമുക്കിപ്പോൾ ചൊല്ലാം. എല്ലാവരും ഒന്ന് വിളിച്ചുണർത്തുക. ഇത് നല്ലതാണ്, ദൈവാനുഗ്രഹത്തിൻ്റെ സമയമാണ്, കെട്ടുകൾ അഴിയുന്ന സമയമാണ്, നിന്നെ വാത്സല്യത്തോടെ തമ്പുരാൻ സ്നേഹിക്കുന്ന സമയമാണ്. ശരിക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. കൈകളൊക്കെ വിരിച്ചു പിടിച്ചുകൊണ്ട് ഒന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ നിയോഗം, ഇന്ന് ലോകത്താകമാനം ജീവിച്ചിരിക്കുന്ന മനുഷ്യകുലത്തെ നമുക്ക് കർത്താവിൻ്റെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് സമർപ്പിക്കാം. കർത്താവ് പറഞ്ഞില്ലേ, ഞാൻ ഈ പ്രസംഗിച്ചതൊക്കെ എന്തിനാ? എല്ലാവരും സന്തോഷിക്കാനും അവരുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ്. അതെ, എല്ലാവരും സന്തോഷിക്കട്ടെ. പ്രത്യേകിച്ച് യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും ഒക്കെ പിടിയിൽ പെട്ടുകിടക്കുന്ന മക്കള് ഇന്ന് സന്തോഷിക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവെ, യുദ്ധവും ദാരിദ്ര്യവും രോഗങ്ങളും ഞങ്ങൾ അകറ്റണമേ എന്ന്. കൈകൾ വിരിച്ചു പിടിച്ച് സ്നേഹത്തോടെ വാത്സല്യത്തോടെ ഒന്ന് ചൊല്ലിക്കേ.
ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എന്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്കുക. ഈശോയുടെ കരുണയുള്ള മുഖം, സ്നേഹം തുളുമ്പുന്ന മുഖം. നീ ഏതവസ്ഥയിലായാലും, നീ പാപിയായാലും, നീ പുണ്യത്തിലായാലും ഈശോ നിന്നെ നോക്കും. പലർക്കും സംശയമുണ്ട്, കർത്താവെ ഞാൻ ധാരാളം തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, നീ എന്നെ കടാക്ഷിക്കുമോ, നീ എന്നെ ഓർക്കുമോ, നീ എന്നെ സ്നേഹിക്കുമോ? ഈശോ പറയുന്നു, നീ ഏതവസ്ഥയിലായാലും എനിക്ക് നിന്നെ നോക്കാതിരിക്കാൻ സാധിക്കില്ല. ഈശോയെ നോക്കി രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ആഗോള കത്തോലിക്ക സഭയ്ക്ക് വേണ്ടിയാണ് നമ്മളിപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. ജൂബിലി നിറവിലായിരിക്കുന്ന കത്തോലിക്ക സഭ, തനയന്മാരായ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഇന്നേറെ പ്രതീക്ഷയോടുകൂടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങൾ, നമുക്കവരെല്ലാം ഒന്ന് ഓർക്കാം. കൈകൾ നീട്ടിപ്പിടിച്ച് ചൊല്ലിക്ക്, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്ക് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി, എൻ്റെ അപേക്ഷ
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി എല്ലാ മക്കളെയും ഒന്ന് ചേർത്ത് പിടിച്ച് നമുക്ക് ഈശോയെ നോക്കാം. ഇനി നമ്മുടെ ഓരോരുത്തരുടെയും ഊഴമാണ്. ഈ പ്രഭാതത്തിൽ ഏത് കെട്ടാണ് നിനക്ക് ഈശോയുടെ കെട്ടിലേക്ക് വെക്കാനുള്ളത്? അതൊന്ന് വെച്ചു കൊടുത്തേ. സാമ്പത്തിക പരാധീനതയാണോ, ജപ്തിയാണോ, കടബാധ്യതയാണോ, കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള സ്വപ്നമാണോ, അവരുടെ പഠനം, അവരുടെ ഇൻ്റർവ്യൂ, പരീക്ഷകൾ, അവരുടെ ഒരു വിദേശയാത്ര, അവരുടെ ജീവിത പങ്കാളി, നിനക്കൊരു വീട്, സ്ഥലം, ഒരു മാറാരോഗം വിട്ടുപോണം, എന്തു ആയിക്കോട്ടെ, എന്തു ആയിക്കോട്ടെ, നിന്റെ കെട്ടുകൾ, നിന്റെ ഏത് സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെടാതെ കിടക്കുന്നത്, ആ കെട്ടെടുത്ത് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ച് ഇപ്പോൾ ഒരു അത്ഭുതം നടക്കും. ഇത് അനുഗ്രഹത്തിൻ്റെ സമയമാണ്. വിശ്വസിക്കുക, അതെ വിശ്വസിക്കുക. ഞാൻ സകല മാനമർത്യരുടെയും ദൈവമായ കർത്താവാണ്. എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ടെന്ന് കർത്താവ് ചോദിക്കുന്നു. ഈശോയെ, നിനക്ക് അസാധ്യമായിട്ടൊന്നുമില്ലെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളെ ബാധിച്ചിരിക്കുന്ന ഈ കെട്ട്, ഈ തടസ്സം മാറ്റിത്തരണമേ. കൈനീട്ടിപ്പിടി. ഈശോയെ നോക്ക്, സ്നേഹാർദ്രമായി ഈശോയുടെ മുഖത്തേക്ക് നോക്കി ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്ക് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എന്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നിന്നെ ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ഇപ്പോൾ ഒരു വിടുതൽ സംഭവിക്കുന്നു, ഒരു രോഗസൗഖ്യം സംഭവിക്കുന്നു. എന്തെന്നില്ലാത്തൊരു ആനന്ദവും സന്തോഷവും നമുക്ക് കടന്നു വരുന്നു. നിന്റെ കാലുകൾക്ക് ബലം കിട്ടുന്നു. ഈശോയെ സ്നേഹിക്കാനായിട്ട്, ഒരു പടി കൂടുതൽ സ്നേഹിക്കാനായിട്ട് ഈ പ്രഭാതത്തിൽ ഈശോ നിന്നെ തൊടുന്നു. നിന്റെ രോഗസൗഖ്യം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നന്ദി പറഞ്ഞേ. നിനക്ക് ആയുസ്സും ആരോഗ്യവും തരുന്നു. നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോയോട് പറ, ഇന്ന് വ്യാഴാഴ്ചയാണ്. ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർവയൽ പിയോ ഭവൻ ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈയ്യെട്ടി ഈശോയുടെ സന്നിധിയിലേക്ക് ഇന്ന് കടന്നു വരും. എന്ത് തടസ്സമുണ്ടെങ്കിലും ഞങ്ങൾ കടന്നു വരും ഈശോയെ. ഞങ്ങളത് ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ തടസ്സങ്ങളെ മാറ്റിത്തരണമേ. ഞങ്ങളെ വഴികൾ തുറന്നു തരണേ ഈശോയെ. ഞങ്ങൾക്ക് നന്ദി പറയേണ്ടതുണ്ട്. ധാരാളം കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് ഈശോയെ. അവയെല്ലാം ഒരു സാക്ഷ്യമായി വിളിച്ചു പറയാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതേ, ഈശോ നിന്നെ തൊടും, നിന്റെ വഴികൾ തുറന്നു തരും. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനുവേണ്ടിയാണ് ഈ പുലർകാലത്ത് ഞങ്ങളും എഴുന്നേറ്റ് നിൽക്കുന്നത്. ആരും ഭയപ്പെടേണ്ട. ജീവിതത്തിൻ്റെ വേദനകളിൽ ആരും അസ്വസ്ഥരാവേണ്ട. ഞങ്ങളെന്നും നിങ്ങളുടെ കൂടെ ഉണ്ട്. ചേർത്ത് പിടിക്കാനായിട്ട്, സാന്ത്വനിപ്പിക്കാനായിട്ട്, ആശ്വസിപ്പിക്കാനായിട്ട് കടന്നു വരണം. ഇന്ന് വ്യാഴാഴ്ചയാണല്ലോ. രാവിലെ ഒൻപത് അരയ്ക്ക് ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ദിവ്യബലി, കൗൺസിലിംഗ്, കുമ്പസാരം, സ്നേഹവിരുന്ന്, കൈയ്യട്ടീശോയോടുള്ള പ്രത്യേക നൊവേന നിയോഗത്തോടെ ആരാധന, കൈവെപ്പ് ശുശ്രൂഷ. എല്ലാ മക്കളും കടന്നു വരണം. എല്ലാ മക്കളും കടന്നു വരണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമുക്ക് അനുഗ്രഹിക്കപ്പെട്ടതാണ്. നമുക്കൊരു കൈനീട്ടമൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ. അതെല്ലാം സൂക്ഷിച്ചു വെച്ചേക്കുക. നീ കടത്തിനായി കൈനീട്ടേണ്ടി വരില്ല. നീ അനേകം പേർക്ക് കടം കൊടുക്കും. എല്ലാ മക്കളെയും സ്വാഗതം ചെയ്യുന്നു. കൃത്യം ഒൻപതരക്ക് മുമ്പായിട്ട് ഇവിടെ എത്താൻ എല്ലാ മക്കൾക്കും സാധിക്കട്ടെ. നിങ്ങളുടെ പ്രയത്നങ്ങളെ ഈശോ അനുഗ്രഹിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തെ, മക്കളെ ഇന്ന് അനുഗ്രഹിക്കും. എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട്, ജീവിത പങ്കാളിയെ ചേർത്ത് പിടിച്ചുകൊണ്ട്, മക്കളെയൊക്കെ ഒന്ന് അടുത്ത് നിർത്തിക്കൊണ്ട് ഈ പ്രഭാതത്തിൽ ലഭിക്കുന്ന ഒരു അനുഗ്രഹം സ്വീകരിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും തൊഴിൽ മേഖലകളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എല്ലാവരും ഒന്ന് നോക്കി പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങളുയർത്തി എന്ന് പറഞ്ഞേ, hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.